ഡി സി സി അധ്യക്ഷ പദവി ഇനി പിള്ളേര് കളിയല്ല. ഡി സി സി പ്രസിഡന്റുമാർക്ക് ഇനി മുതൽ കേന്ദ്രത്തിലും നിർണായകമായ റോൾ ഉണ്ടാകുമെന്നാണ് എ ഐ സി സി സമ്മേളനത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ കെ പി സി സിക്ക് പോലും വലിയ റോൾ ഇല്ലാതിരുന്നിടത്താണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് വ്യക്തമായ ചുമതലകൾ എ ഐ സി സി നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഡി സി സി അധ്യക്ഷന്മാർക്കും പങ്കുണ്ടാകും എന്നർത്ഥം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഡി സി സി അധ്യക്ഷന്മാരുടെ ശുപാർശ പരിഗണിക്കാൻ പോവുകയാണ്. പാർട്ടിയെ ഒരു കേഡർ സ്വഭാവത്തിൽ എത്തിക്കാനാണ് ഡി സി സി അധ്യക്ഷന്മാർക്ക് ഇങ്ങനെ നിർണായകമായ റോൾ നൽകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തങ്ങൾക്ക് പോലും ലഭിക്കാത്ത ഒരധികാരം ഡി സി സിക്ക് നൽകിയ എ ഐ സി സിയുടെ നീക്കത്തിൽ കെ പി സി സി അധ്യക്ഷന്മാർക്കും പാർലമെന്ററി പാർട്ടി നേതാക്കൾക്കും അടക്കം വലിയ അതൃപ്തിയാണ് ഉള്ളത്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ഒരു കേഡർ സംവിധാനം ഉയർത്തുന്ന വെല്ലുവിളി നേരിടേണ്ടത് കോൺഗ്രസിന് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ താഴെത്തട്ടിൽ പാർട്ടി സജീവമാകേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ് എന്ന് വച്ച് ഡി സി സി അധ്യക്ഷന്മാർക്ക് വലിയ ചുമതല നൽകുന്നതിൽ അതൃപ്തി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആദ്യം തന്നെയുള്ള മാറ്റം എന്ന് പറയുന്നത് ഏറ്റവും ശക്തരായവരെ മാത്രം ഡി സി സി അധ്യക്ഷരാക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഡി സി സി അധ്യക്ഷന്മാരിൽ കേരളത്തിൽ പലരും അന്തവും കുന്തവും ഇല്ലാത്തവരാണ്. ചില എം പിമാരും ചില എം എൽ എമാരും നേതാക്കളുമൊക്കെ പറയുന്നത് കേട്ട് അതേപടി പറയുകയും ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്യുന്ന ജോലി മാത്രം അറിയാവുന്ന ചില ഡി സി സി അധ്യക്ഷന്മാരും കേരളത്തിലുണ്ട്. ലൈക്ക് കിട്ടിയില്ലെങ്കിലും പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ഡി സി സി അധ്യക്ഷന്മാരെയൊക്കെ അങ്ങ് ദൂരെ കളഞ്ഞ് നല്ല ഗാംഭീര്യമുള്ളവരെ വേണം ഇനി ആ കസേരയിൽ ഇരുത്താൻ എന്നാണ് എ ഐ സി സി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ പദവികൾ കിട്ടിയിരിക്കുന്നു എന്ന് ഒരു ഡി സി സി അധ്യക്ഷനും ഈ എ ഐ സി സി സമ്മേളനം കണ്ട് സന്തോഷിക്കണ്ട. ആ കസേര ഉണ്ടാകുമോ അല്ല ആ കസേരയിൽ ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നൊക്കെയാണ് ഇനി നോക്കാനുള്ളത്. അതുപ്രകാരം കേരളത്തിലെ ഡി സി സി അധ്യക്ഷന്മാരിൽ നാലോ അഞ്ചോ പേർക്ക് മാത്രമേ ആ കസേര ഇനി ബാക്കി കാണുകയുള്ളൂ എന്ന വാർത്തകളും പുറത്തു വരികയാണ്. അത് നമ്മൾ സ്ഥിരം പറയാറുള്ളത് പോലെ എറണാകുളത്തെ മുഹമ്മദ് ഷിയാസ്, മലപ്പുറത്തെ വി എസ് ജോയ്, കോഴിക്കോട്ടെ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, കണ്ണൂരിലെ മാർട്ടിൻ ജോർജ്, അതുപോലെ പുതുതായി നിയമിതനായ തൃശൂരിലെ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് എന്നിവർക്ക് മാത്രമേ ആ കസേര കാണുകയുള്ളൂ എന്നും അതിൽ കണ്ണൂരിലെ മാർട്ടിൻ ജോർജിന് സുധാകരന്റെ പരാതിയില്ലാത്ത പിന്തുണ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നതാണെന്നും പറയുന്നു.
അതിൽ കാസർഗോട്ടെ പി കെ ഫൈസൽ, കൊല്ലത്തെ രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവരെ ആദ്യ റൗണ്ടിൽ തന്നെ മാറ്റണമെന്ന എ ഐ സി സി റിപ്പോർട്ടുകൾ ഉള്ളതായും പറയുന്നുണ്ട്. കാസർഗോട്ടാണെങ്കിൽ നിലവിൽ കോൺഗ്രസ് പ്രവർത്തകർ പതിനായിരക്കണക്കിനുണ്ടെങ്കിലും ഡി സി സിയുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. സംഘടനാ ബലത്തിന്റെ കാര്യത്തിൽ സി പി എമ്മിനും മുസ്ലിം ലീഗിനും ബി ജെ പിക്കുമൊക്കെ പിന്നിലായിട്ട് കോൺഗ്രസ് നേതൃത്വത്തെ കാണുന്നവരുണ്ട് ആ ജില്ലയിൽ. അതുപോലെ കൊല്ലത്ത് ഇത്തവണ ആകെയുള്ള പതിനൊന്ന് സീറ്റിൽ ആറ് സീറ്റുകളും പിടിക്കാനുള്ള എല്ലാ സാഹചര്യവും യു ഡി എഫിനുണ്ട് എന്നിരിക്കെ ഡി സി സി നേതൃത്വം വെന്റിലേറ്ററാണ് എന്നുള്ള ഒരഭിപ്രായം കൂടിയുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഏഴ് ഡി സി സികളും താരതമ്യേന പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ്. തിരുവനന്തപുരത്തെല്ലാം പ്രവർത്തനം ഫോട്ടോകളിൽ മാത്രമേ ഉള്ളൂ എന്ന വസ്തുതയാണ് കോൺഗ്രസിലുള്ളത്. ഏതായാലും ഡി സി സി അധ്യക്ഷന്മാരിൽ കഴിവുള്ളവരെക്കാളും കഴിവില്ലാത്തവരാണ് കൂടുതൽ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇതുവരെ തട്ടിക്കൂട്ടി പോയതുപോലെയല്ല, ഇനി എ ഐ സി സി തന്നെ നിർണായക റോൾ നൽകുന്നതോടെ മികവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും കസേരയുടെ ബലം നിശ്ചയിക്കുക എന്നുറപ്പായിട്ടുണ്ട്.